ഇറാനെതിരായ യുദ്ധത്തിൽ വിജയിച്ചുവെന്ന് ഇസ്രായേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹു തള്ളിമറിക്കുമ്പോഴും അവിടെ നിന്ന് ലീക്കായി വരുന്ന ഓഡിയോകളും വീഡിയോകളും മറിച്ചുള്ള ചിത്രമാണ് നൽകുന്നത്. ഇറാന്റെ വിവിധ തരത്തിലുള്ള മിസൈലുകൾ രാജ്യത്ത് സൃഷ്ടിച്ച നാശനഷ്ടങ്ങൾ പരമാവധി മൂടിവെക്കാൻ ഇസ്രായേൽ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ വ്യക്തികളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴി പല സത്യങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇറാൻ ആക്രമണ ഭീഷണി ഭയന്ന് ഇസ്രായേലിൽ നിന്ന് വൻതോതിൽ പലായനം നടക്കുന്നതിനെ കുറിച്ചാണ് അതിലൊരു സന്ദേശം. രാജ്യത്ത് നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നവരെ തടയാൻ സൈന്യത്തിന് ഉത്തരവ് ലഭിച്ചിരുന്നു. സൈനികർക്ക് കൈക്കൂലി നൽകിയാണ് പലരും നാടുവിട്ടത്. പണമില്ലാത്തതിനാൽ സ്ത്രീകൾ സ്വന്തം ശരീരം കാഴ്ചവെച്ചതിന്റെ ഞെട്ടിക്കുന്ന കഥകളും പുറത്തു വന്നിട്ടുണ്ട്. ഇതേക്കുറിച്ച് സയണിസ്റ്റ് സേനയിലെ റിസർവ് ബ്രിഗേഡിൽപ്പെട്ട ഒരു വനിതാ ഓഫീസർ നടത്തിയ തുറന്നു പറച്ചിൽ അറബ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: നമ്മുടെ രാജ്യം വലിയ ആഭ്യന്തര തകർച്ചയിലാണ്. നമ്മൾ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല ഇത്രയധികം ഇറാൻ റോക്കറ്റുകൾ ഇത്രക്ക് കൃത്യമായി അകത്തേക്ക് വരുമെന്ന്. അവരുടെ ഈ ആക്രമണം തുടങ്ങിയ ഒന്നാം ദിവസം രാത്രി തന്നെ ഹൈഫയിൽ പ്രധാന കേന്ദ്രങ്ങളിൽ മിസൈലുകൾ പതിച്ചു. രാജ്യത്ത് തെക്കുഭാഗത്ത് വൈദ്യുതി വിതരണ സംവിധാനം അന്നു തന്നെ തകർന്നു. അയൺ ഡോം നമ്മെ രക്ഷിക്കുമെന്ന് നാം കരുതി. പക്ഷേ അവ പ്രവർത്തനരഹിതമാവുന്ന എന്തോ സോഫ്റ്റ്വെയറുകൾ ഇറാൻ ഉപയോഗിച്ചു എന്ന് കേൾക്കുന്നു. അവ പ്രവർത്തിപ്പിക്കാതിരിക്കാൻ ചിലർ പണിയെടുത്തതായും സൈനിക വെളിപ്പെടുത്തി. രാജ്യത്ത് നുഴഞ്ഞു കയറിയ ഇറാൻ ചാരന്മാരാണ് ഇതെന്നാണ് കരുതുന്നത്. മൂന്നാം ദിവസം തന്നെ ജനജീവിതം തകർന്ന് ആളുകൾ രക്ഷപ്പെടുവാൻ തുടങ്ങിയെന്നാണ് അവർ വെളിപ്പെടുത്തിയത്. ഞങ്ങൾ സൈന്യത്തിന് കർശന നിർദ്ദേശം ലഭിച്ചിരുന്നു, ഒരു കാരണവശാലും പൗരന്മാരെ രാജ്യത്തിന് പുറത്തു പോവാൻ അനുവദിക്കരുതെന്ന്. കൂട്ടപ്പലായനം തടയുവാൻ വേണ്ടിയായിരുന്നു ഇത്. ഇത് സംബന്ധമായ ഒരു ക്ലോസ് ഡോർ മീറ്റിംഗിൽ ഞാൻ ഉണ്ടായിരുന്നു. അതിന്റെ ചുമതലയുണ്ടായിരുന്ന ഒരു കമാൻഡർ പറഞ്ഞത്, നാം ഒരു കൂട്ടപ്പലായനത്തോട് അടുക്കുകയാണ്, വിമാനത്താവളങ്ങളും തുറമുഖങ്ങളും അതിർത്തികളും ഉടൻ അടക്കണം എന്നാണ്. എന്നാൽ അതിനകം തന്നെ സംഗതികൾ കൈവിട്ടിരുന്നു. എംബസികൾക്ക്, പ്രത്യേകിച്ച് കനേഡിയൻ, ഫ്രഞ്ച് എംബസികൾക്ക് മുമ്പിൽ നീണ്ട ക്യൂകൾ രൂപപ്പെട്ടു. പതിനായിരത്തിനു മുകളിൽ ഡോളറുകൾ കൊടുത്താണ് ആളുകൾ വ്യാജ പാസ്പോർട്ടുകൾ ഉണ്ടാക്കിയത്. ഒരു എക്സിറ്റ് ടിക്കറ്റിന് വേണ്ടി ബിസിനസ്സുകാർ അവരുടെ ആസ്തികൾ വരെ വിറ്റു. പണമില്ലാത്ത കുടുംബങ്ങൾ ഫിഷിംഗ് ബോട്ടുകളിലും ജോർദാൻ അതിർത്തി വഴി കാൽനടയായുമാണ് രക്ഷപ്പെട്ടത്. ലുദ്ദിലെ ഒരു കുടുംബം അവരുടെ കൊച്ചുകുട്ടിയെ അടുത്തുള്ള ഫലസ്തീൻ കുടുംബത്തെ ഏൽപ്പിച്ച് അവനെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞ് കടൽ കടക്കാൻ ശ്രമിക്കുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. അതിനൊക്കെ അപ്പുറമാണ് സൈന്യത്തിൽ ചിലരുടെ തനി സ്വഭാവം. അസ്കലോൺ പോർട്ടിൽ ഫൈബർ വള്ളം ഇറക്കി രക്ഷപ്പെടുവാൻ ഇരുപതിനായിരം ഡോളറും റോഡ് മാർഗം അതിർത്തി കടക്കാൻ പതിനയ്യായിരം ഡോളറുമാണ് ഓഫീസർമാർ പിടിച്ചു പറിക്കുന്നത്. പണമില്ലാത്ത സ്ത്രീകളോട് കിടപ്പറ പങ്കിടാനാണ് സൈനികർ ആവശ്യപ്പെട്ടതെന്നും അവർ വെളിപ്പെടുത്തി.
സൊറോക്ക ആശുപത്രി ആക്രമിക്കപ്പെട്ട ദിവസം നെസറ്റ് എന്നറിയപ്പെടുന്ന ഇസ്രായേൽ പാർലമെന്റിൽ നടന്ന വനിതാ അംഗത്തിന്റെ പ്രസംഗമാണ് പുറത്തുവന്ന മറ്റൊന്ന്. നമ്മളെല്ലാം പ്രതീക്ഷിക്കാത്ത തിരിച്ചുപോക്കില്ലാത്ത ഒരു പോയിന്റിലാണ് നാമെന്ന് അവർ പ്രസംഗത്തിൽ തുറന്നു പറഞ്ഞു. ഇന്ന് കാലത്ത് സൊറോക്കോ ആശുപത്രിയിൽ എത്ര ശവശരീരങ്ങൾ ഞാൻ കണ്ടുവെന്നോ. മാരകമായി പരിക്കേറ്റ എൻ്റെ സ്വന്തം ബന്ധുക്കളുമുണ്ടായിരുന്നു അവിടെ. ഈ നെസറ്റിൽ അംഗമായ ശേഷം ഇന്നാദ്യമായി ഞാൻ തിരിച്ചറിയുന്നത് നമ്മൾ ഒറ്റപ്പെട്ടു കഴിഞ്ഞുവെന്നാണ്. നമ്മൾ നമ്മുടെ ജനങ്ങളെ സംരക്ഷിക്കുന്നതിലും ഈ പ്രതിസന്ധി മാനേജ് ചെയ്യുന്നതിലും പൂർണ്ണ പരാജയമാണെന്നും അവർ തുറന്നടിച്ചു.